ഹലോ ഗൈസ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിശ്വസിക്കുന്നു കേട്ടോ. എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ വീഡിയോ ഇപ്പോൾ ഫസ്റ്റ് ടൈം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് വീഡിയോ കാണണേ. എന്നൊരു കല്യാണത്തിന് പോയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ഒരാഴ്ച അടുപ്പിച്ച് രണ്ട് കല്യാണങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഈ ഫസ്റ്റ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മുടെ കിച്ചണിൻ്റെ കസിൻ്റെ കല്യാണമാണ്. നമ്മുടെ അടുത്ത വീട് കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് പോകാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയം നോക്കി കിച്ചോട്ടൻ അബുദാബിക്ക് പോയി. പെട്ടെന്ന് ഒരു എമർജൻസി വർക്ക് വന്നത് കാരണം പോയതാണ് കേട്ടോ. ഈ ഒരു രണ്ട് മാസത്തോളം ഈ നാട്ടിലുണ്ടായിട്ട് ഈ ഒരു സമയം നോക്കി ആൾക്ക് പോകേണ്ടി വന്നു. പിന്നെ പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാട്ടിലെ എല്ലാ ഫംഗ്ഷനൊന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ അടുത്ത ആഴ്ച എൻ്റെ വലിയമ്മയുടെ മോളുടെ കല്യാണം നമ്മളേക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞത് കാരണം അധികം സങ്കടമില്ലാതെ ഞാൻ ഈ കല്യാണം അടിച്ചു പൊളിച്ചു കേട്ടോ. രണ്ട് കല്യാണത്തിന് സാരിയൊക്കെ എടുത്ത് നിന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കിട്ടാത്ത കാരണം ഞാനിത് അബുദാബിയിൽ നിന്ന് എടുത്തിട്ട് വന്ന ഒരു സാരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സാരി എനിക്ക് നല്ല ഇഷ്ടമുണ്ട്. നമ്മുടെ ശരീരത്തിനോട് ഒതുങ്ങി നിൽക്കുന്ന വെയിറ്റ് ഇല്ലാത്തൊരു സാരിയാണ്. അത് കാരണം വൺ ഫ്ലീറ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഈ സാരി ഉടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നാത്തൂൻ വന്ന് എൻ്റെ പൂവൊക്കെ ഒന്ന് സെറ്റാക്കി തന്നു, സാരിയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് തന്നു. കറക്റ്റ് ചെയ്ത് തന്നല്ല കേട്ടോ, ചേച്ചിയാണ് എനിക്ക് സാരിയൊക്കെ ഉടുത്ത് തന്നത്. എനിക്ക് സാരിയൊന്നും ഉടുക്കാൻ അറിയില്ല, ചേച്ചിയാണ് എനിക്ക് എവിടെ പോകുമ്പോൾ സാരിയൊക്കെ ഉടുത്ത് തരാറ്. പിന്നെന്താ, നമ്മൾ പയ്യൻ്റെ സൈഡിലുള്ള ആൾക്കാരായത് കാരണം നമുക്ക് ഇനി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കെട്ടാൻ പോകാനുള്ള വണ്ടി കാര്യങ്ങളൊക്കെ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് നമുക്ക് പയ്യൻ്റെ വീട്ടിൽ പോകണം. അവിടെ വെച്ച് കുഞ്ഞു ചടങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇനി പോവാണ്. പയ്യൻ്റെ വീട് ദൂരെയൊന്നുമല്ല കേട്ടോ, നമ്മളെ തൊട്ട് വീടാണേ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോവാണ് കേട്ടോ. പോയതിന് ശേഷം ഇനി ഇവിടെ ഇവിടെ വെച്ചിട്ട് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള താലിമാല, അതുപോലെ പൂമാല, ഡ്രസ്സ് കാര്യങ്ങളെല്ലാം വെച്ച് കുഞ്ഞു പൂജ പോലെ ചെയ്ത ശേഷം എല്ലാവരും കൂടെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവേ. നമ്മളിതാ പയ്യൻ്റെ വീട്ടിലെത്തിയത്. നമ്മൾക്ക് ഇവിടെ എത്തിയവർക്ക് എല്ലാവർക്കും ഒരു ഫുഡെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫുഡെല്ലാം കഴിച്ച ശേഷം ചടങ്ങ് തുടങ്ങി. മുറ്റത്ത് പന്തലെല്ലാം ഇട്ട് പായെല്ലാം വിരിച്ച ശേഷം നമ്മൾ പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ വെച്ച് പൂജ കഴിക്കുക കേട്ടോ. സാരി, പൂമാല, അതുപോലെ താലിമാല. താലിമാല ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ റിലേറ്റീവ്സും ആ പരിസരത്തിലുള്ള എല്ലാ ആൾക്കാരും വന്ന ശേഷം വയസ്സായ ആൾക്കാർ നമ്മൾ പൂ കെട്ടുന്ന നൂലില്ലേ, അതുപോലത്തെ ഒരു നൂലിൽ മഞ്ഞളെല്ലാം തേച്ച ശേഷം താലിമാല പോലെ ആക്കിയെടുക്കുന്നുണ്ട് അതിനെ, താലിച്ചരട് പോലെ. ഞാൻ ഈ ഒരു വീഡിയോ ഒരു അഞ്ചാറ് മാസം മുമ്പ് പാലക്കാടൻ കല്യാണം പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഈ ഒരു ചടങ്ങ്. ഞാനെന്ത് സെക്കൻഡ് ടൈമാണ് കാണുന്നത്. ഫസ്റ്റ് ടൈം ആ ഒരു കല്യാണത്തിനാണ് കേട്ടോ ഈ ചടങ്ങ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ എടുത്ത് കണ്ടാൽ മതി. ഈ താലിമാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ നല്ല രീതിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ആ വീഡിയോയിൽ.
ആ, അതാണ് അറിയാത്തത്.
അപ്പോൾ താലിമാല ഉണ്ടാക്കിയ ശേഷം പയ്യനെ കൊണ്ട് താലി അതിൽ കോർപ്പിക്കും. അതിനുശേഷം ചടങ്ങ് തുടങ്ങും കേട്ടോ. അതുപോലെ താലിമാല നമ്മളൊരു താലത്തിൽ ഡ്രസ്സിനോടൊപ്പം വെച്ച ശേഷം പയ്യന് പെങ്ങന്മാരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ കൊടുത്ത ശേഷം ഒരു റൗണ്ട് കറങ്ങി എല്ലാവരുടെ കയ്യിലും പൂവെല്ലാം കൊടുത്ത് അവരെ അനുഗ്രഹിക്കുകയും ആ സമയത്ത് പെങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ആ സമയത്തൊക്കെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെയാണ് ഈ ഒരു കുഞ്ഞു ചടങ്ങ്.
അവിടെ ഇരിക്ക് അളിയ, അവിടെ ഇരിക്ക്. പെങ്ങളവിടെ നിന്നോട്ടാ.
ഇരുന്നോ ഇരുന്നോ.
ആ മെല്ലെ ധൃതി കൂട്ടണ്ട.
മെല്ലെ ഇട്ടാ മതി.
ഒന്ന് കാണട്ടെ. ഞാൻ അങ്ങോട്ട് നോക്കണമെന്നില്ല, അവിടെ.
ചടങ്ങെല്ലാം ഒരുവിധം കഴിഞ്ഞ ശേഷം എല്ലാവരും ഫുഡ് കഴിച്ച ശേഷം നമ്മളിനി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അതിനുവേണ്ടി എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോവും. ഇതിനുവേണ്ടി ഒരുപാട് വണ്ടി കാര്യങ്ങളൊക്കെ പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ട്രാവലറും ബസ് കാര്യങ്ങളൊക്കെ കാറെല്ലാം നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഇനി പെൺകുട്ടിയുടെ വീട്ടിലേക്ക് പോവുകയാണേ. ആദ്യം കുറച്ച് പെമ്പടകൾ ഫസ്റ്റ് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ ഈ കാണുന്ന ഗ്യാങ് മൊത്തം ബസ്സിൽ കയറാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. കാരണം നമ്മളെപ്പോഴും ഒന്നില്ലെങ്കിൽ കല്യാണം പെൺകുട്ടിയുടെ വീട് അടുത്തായിരിക്കും, അധികം ട്രാവൽ ചെയ്യാനുണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം വണ്ടി കാറിലൊക്കെ ആയിരിക്കും നമ്മൾ കെട്ടാൻ പോകുന്നത്. ഈ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിട്ട് അവർ അറേഞ്ച് ചെയ്ത ടൂറിസ്റ്റ് ബസ്സിലാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ പത്തറുപത് പേരുടെ കൂടെ ഒരുമിച്ചിട്ട് പോകുമ്പോൾ അതൊരു പ്രത്യേകതരം രസമല്ലേ. അപ്പോൾ ഞങ്ങൾ ബസ്സിൽ കയറാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോവാണ് കേട്ടോ. നമ്മുടെ ബസ് അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു ഈ വണ്ടി കാണുന്ന വണ്ടിയെല്ലാം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിലാണ് കയറുന്നത്.
ഞാൻ സ്കൂളിൽ നിന്ന് ടൂറിസ്റ്റ് ബസ്സിൽ കയറിയമ്മ. എല്ലാവർക്കും ഒരുമിച്ചിരിക്കും. ലാസ്റ്റ് അവിടെ നോക്കും.
ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോരുത്തരും ഇങ്ങനെ ചെയ്യും.
ഓ my മേമൊരു യോഗടി നോക്കട്ടെ, തമ്പിട്ടാ മതി. ഒരു യോടിന്ന് മേമൊരു യോടി അതാണ്. അതെ അമ്മ.
പെൺകുട്ടിയുടെയും പയ്യൻ്റെയും വീട് ഒരുപാട് ഗ്യാപ്പൊന്നും ഇല്ലേ. അത് കാരണം ഒരു നാല് പാട്ടിൽ ഡാൻസ് കളിക്കുമ്പോഴേക്കും നമ്മൾ ഓഡിറ്റോറിയം എത്തിയിട്ടോ. പിന്നെ എത്തിയതും അവരുടെ സൈഡിലെ എല്ലാവരും കൂടെ താലമെല്ലാം കൊണ്ടുവന്ന് നമ്മളെ സ്വീകരിക്കാൻ വന്നു കേട്ടോ. നമ്മുടെ ആൾക്കാരുടെ സൈഡിൽ താലം കൊടുത്ത ശേഷം നമ്മളെ വിളിച്ചിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. ആ ഒരു ചടങ്ങാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത ഒരു കല്യാണമായിരുന്നേ. പയ്യന് സ്റ്റേജ് കെട്ടുന്ന സമയത്ത് ഡാൻസോട് കൂടിയിട്ടായിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കയറി കഴിഞ്ഞത് ഞാനൊന്ന് പതുക്കെ പുറത്ത് ചാടി കേട്ടോ. എനിക്കൊരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ദാഹം ഉണ്ടായിരുന്നേ. പുറത്ത് അത്ര മാത്രം ചൂടായിരുന്നു കേട്ടോ. പിന്നെ കയറി കഴിഞ്ഞതും സ്റ്റേജ് കയറി കഴിഞ്ഞതും പൂജയെല്ലാം സ്റ്റാർട്ട് ചെയ്തു. ഇനി താലി കെട്ടൽ സമയമായി. പക്ഷേ പെൺകുട്ടി എത്തിയിട്ടില്ല കേട്ടോ. പെൺകുട്ടിക്ക് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആയിരുന്നു. പെൺകുട്ടി അതുപോലെ സ്റ്റേജ് കയറുന്ന സമയത്ത് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിയിലുള്ളൊരു കല്യാണമായിരുന്നു.
അങ്ങനെ ഒരു കാത്തിരിപ്പിൻ്റെ വിരാമമായി എന്ന് തന്നെ പറയാം കേട്ടോ. പെൺകുട്ടി എത്തിയിട്ടുണ്ട്. ഇവർ ലവ് മാരേജ് ആണ്, ഒരുപാട് വർഷം കാത്തിരുന്നിട്ടുണ്ട് ഈ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇനി ഫൈനലി താലികെട്ട് മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണ്. അവരും വെയിറ്റിംഗ് ആണ്, അതുപോലെ തന്നെ ഞങ്ങൾ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. താലികെട്ടൽ കഴിഞ്ഞതും പിന്നെ ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കായി. അതിനിടയിൽ നമ്മുടെ ഡാൻസിന് വന്ന കുട്ടികളെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവരൊരു ടീമാണ്, ഇതുപോലെ കല്യാണ വർക്കിനെല്ലാം ഡാൻസ് കളിക്കാൻ വേണ്ടി വരുന്നതാണ് കേട്ടോ. അവരെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോരുത്തരായി ഫോട്ടോ എടുത്തു, കാര്യങ്ങളെടുത്തു, എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി.
Sowmi, കാള, തോരൻ, ഓല, ശീല, ആ വീഡിയോ ഇടാ കറക്റ്റ് അല്ല.
വരി.
സദ്യയൊക്കെ കഴിച്ച ശേഷം പുറത്ത് ഊഞ്ഞാലുണ്ടായിരുന്നു കേട്ടോ. കുറേ കുഞ്ഞു കുട്ടികളിരുന്ന് ആടുന്നുണ്ടായിരുന്നു. അവരെങ്ങനെയെങ്കിലും ഇറങ്ങണേന്ന് വേണ്ടി ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ ഇറങ്ങി കഴിഞ്ഞത് ഞാൻ കുറച്ച് നേരം ഇരുന്ന് ആടി. അതിനുശേഷം കുറച്ച് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോഴേക്കും പയ്യനും പെൺകുട്ടിയും ഫുഡ് കഴിച്ച് ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഇറങ്ങുകയാണേ. പയ്യൻ്റെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ പെൺകുട്ടി. ഇനി പോയി പയ്യൻ്റെ സൈഡിലെ റിസപ്ഷൻ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അതേ ദിവസം തന്നെ മൂന്ന് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് വീടെത്തണം. തിരിച്ചും അതേ നാല് പാട്ടിൽ തന്നെ നമ്മൾ വീടെത്തി കേട്ടോ. പക്ഷെ നാൽപ്പത് പാട്ടിൽ ഡാൻസ് ചെയ്ത് വീടെത്തിയ പോലെയായിരുന്നു. അത്രയും ഹാപ്പിയായി എൻജോയ് ചെയ്തിട്ടാണ് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പോയ വണ്ടികളെല്ലാവരും ഒരുമിച്ചെത്തിയ ശേഷം നമ്മളിനി പെൺകുട്ടിയും പയ്യനെയും വീട്ടിലേക്ക് കയറ്റുക കേട്ടോ. പയ്യൻ്റെ വീട്ടിലേക്ക് കയറ്റുന്ന ചടങ്ങാണ്. ഇവിടെ വെച്ചും കുഞ്ഞു ചടങ്ങുണ്ടല്ലോ, വലത് കാല് വെച്ച് നിലവിളക്ക് പിടിച്ച് പെൺകുട്ടി അകത്ത് കയറ്റി പാലും പഴം കൊടുക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ് എല്ലാവരും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ പെൺകുട്ടിയും പയ്യനെയും നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ വിഷ് ചെയ്യുക. കൂടെ തന്നെ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ഫസ്റ്റ് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ.